നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോണിനകത്തുള്ള സെറ്റിങ്സുകളാണ്. ഓരോ ദിവസവും നമ്മൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ ദിവസവും നമ്മൾ ഓരോ സെറ്റിങ്സുകൾ പരിചയപ്പെടുത്തുകയാണ്. കാരണം നമ്മളൊക്കെ വലിയ വില കൊടുത്ത് mobile ഫോൺ വാങ്ങും, പക്ഷേ mobile ഫോണിനകത്തുള്ള സെറ്റിങ്സുകൾ നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ ഓരോന്നും പരിശോധിക്കുകയാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോൺ കാഴ്ചയുമായി ബന്ധപ്പെട്ട് ഒരു സെക്യൂർ ചെയ്യുന്ന ഒരു സെറ്റിങ്സ് ഉണ്ട്. ഏതാണ് നോക്കാം. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ mobile ഫോണിൻ്റെ നോട്ടിഫിക്കേഷൻ ബാർ ഇതുപോലെ വലിച്ചാൽ ഇവിടെ കാണും Eye comfort എന്നുള്ളൊരു ഓപ്ഷൻ. ഈ Eye comfort എന്നുള്ള ഭാഗത്ത് ലോങ് പ്രസ് ചെയ്ത് കൊടുത്താൽ ഇവിടെ കാണാം Eye comfort എന്നുള്ള സെറ്റിങ്സ്. ഇനി കാണുന്നില്ലെങ്കിൽ നിങ്ങളുടെ mobile ഫോണിൻ്റെ സെറ്റിങ്സിൽ ഐ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. കണ്ണിന് കൂടുതൽ സുരക്ഷിതത്വം നൽകുന്ന ഫീച്ചറാണ്. ഈ ഒരു ഭാഗം നമുക്ക് എനേബിൾ ചെയ്ത് കൊടുക്കാം. എനേബിൾ ചെയ്യുമ്പോൾ ദാ നമ്മുടെ സ്ക്രീനിൻ്റെ കളറിനൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. ഒരു പ്രത്യേക ഒരു ചുവന്ന കളറാണ് നമ്മുടെ സ്ക്രീനിൽ വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ കണ്ണിൽ കൂടുതൽ പ്രകാശം ലഭിക്കാത്ത രീതിയിൽ ബ്രൈറ്റ്നസ് അടിക്കാതെ നമ്മുടെ കണ്ണിനെ നമ്മൾ മൊബൈലിൽ നോക്കുന്ന സമയത്ത് കൂടുതൽ സേഫാക്കും. സാധാരണ വൈറ്റ് കളറിലുള്ള ബ്രൈറ്റ്നസ് അപകടത്തിലേക്കാക്കും. അപ്പോൾ ആ ഒരു പ്രശ്നം തടയുന്നതിന് വേണ്ടി ഈ Eye comfort എന്നുള്ള ഭാഗത്തുനിന്ന് ക്ലിക്ക് ചെയ്ത് ഒന്ന് എനേബിൾ ചെയ്ത് കൊടുത്താൽ നമുക്ക് ഈ ഒരു സെറ്റിങ്സ് ഇവിടെ നമുക്ക് ഇതുപോലെ നമ്മുടെ സ്ക്രീനിൽ ഒരു കളർ ചേഞ്ച് ആയത് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് സ്ക്രീനിൽ ഇങ്ങനെ കാണില്ല, പക്ഷേ ഇത് എനേബിൾ ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ സ്ക്രീൻ കാണാൻ സാധിക്കുക. ഇവിടെ നമുക്ക് ഷെഡ്യൂൾ എന്നുള്ള ഓപ്ഷൻ ഉണ്ട് തൊട്ട് താഴെയായിട്ട്. അത് ക്ലിക്ക് ചെയ്താൽ ഇവിടെ ഷെഡ്യൂൾ എന്നുള്ള ഭാഗത്ത് എനേബിൾ ചെയ്ത് കൊടുത്താൽ ഏതൊക്കെ സമയത്താണ് നിങ്ങൾക്ക് കണ്ണിന് കൂടുതൽ സുരക്ഷിതത്വം നൽകേണ്ടതെന്നുള്ള ഭാഗമാണ്. ഇവിടെ ടേൺ ഓൺ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് രാത്രിയാണ് നിങ്ങളുടെ mobile ഫോൺ കൂടുതൽ സമയം നോക്കുന്നെങ്കിൽ രാത്രി ഒരു 9 മണിക്ക് ശേഷമാണെങ്കിൽ 9 PM എന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അത് ഓഫ് ചെയ്യേണ്ട ടൈം ഇവിടെ താഴെ ഭാഗത്തുണ്ട്. അത് രാവിലെ അല്ലെങ്കിൽ രാത്രി ഒരു 12 മണിയാണെങ്കിൽ ആ ടൈം സെറ്റ് ചെയ്യാം. നിങ്ങൾ കൂടുതൽ സമയം mobile ഫോൺ ഉപയോഗിക്കുന്ന സമയമാണെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അധികവും രാത്രിയാണ് ഏറ്റവും നല്ലത്. കാരണം രാത്രി ബ്രൈറ്റ്നസ് കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിന് പ്രയാസം ഉണ്ടാകും. അപ്പോൾ ആ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി രാത്രി സമയങ്ങൾ സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ താഴെ ഭാഗത്തേക്ക് നോക്കുക, നമ്മുടെ സ്ക്രീനിൻ്റെ കളർ ടെമ്പറേച്ചർ നമുക്ക് ലോ ലെവലിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. ലോ ഭാഗത്തേക്കും ഹൈ ഭാഗത്തേക്കും നീക്കാൻ സാധിക്കും. ലോ ഭാഗത്തേക്ക് വെക്കുന്നതാണ് ഏറ്റവും നിങ്ങൾക്ക് ഉചിതം. അതുപോലെ തന്നെ താഴെ കാണുന്ന ഭാഗത്ത് ഡിസ്പ്ലേ എഫക്റ്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. കളേഴ്സ് വേണോ ബ്ലാക്ക് ആൻഡ് വൈറ്റ് വേണോ എന്നുള്ളതാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് സ്ക്രീന് കുറഞ്ഞ ലൈറ്റിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കളറിലേക്ക് മാറ്റി കഴിഞ്ഞാൽ നിങ്ങളുടെ ലോ ഫങ്ഷൻസുകളും നല്ല കളർഫുള്ളായിട്ട് കാണാൻ സാധിക്കും. ഇതൊക്കെ നിങ്ങളുടെ കണ്ണിനെ കൂടുതൽ അപകടത്തിലേക്ക് നയിക്കും. അതുകൊണ്ടാണ് നിങ്ങളുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റിലേക്ക് മാറ്റി വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. കണ്ണിന് സുരക്ഷ നൽകുന്ന ഈ സെറ്റിങ്സ് തീർച്ചയായിട്ടും നമ്മൾ എനേബിൾ ചെയ്ത് വെക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.